കർണാടകയിലെ ഗുണ്ടൽപേട്ടിനടുത്തുള്ള ഹിമവത് ഗോപാൽസ്വാമി ടെമ്പിളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ?
13-ാം നൂറ്റാണ്ടിലെ ചോള രാജാക്കന്മാർ നിർമ്മിച്ചിട്ടുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണിത്. ബന്ദിപ്പൂർ നാഷണൽ പാർക്കിന്റെ ഉള്ളിൽ ഏകദേശം 1450 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മലമുകളിലാണ് ഈ ഹിമവത് ഗോപാൽസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ മാറി മറിയുന്ന കാലാവസ്ഥയാണ്. കോടമഞ്ഞ്, മഴ, വെയിൽ, എപ്പോഴും വീശിയടിക്കുന്ന തണുത്ത കാറ്റ് എന്നിവ സഞ്ചാരികളെ ഇങ്ങോട്ട് ആകർഷിക്കുന്നു. ആന ഉൾപ്പെടെയുള്ള വന്യജീവികൾ ഇവിടെ പതിവായിട്ട് സന്ദർശിക്കാറുണ്ട്. അവിടെ വരുന്ന എല്ലാവർക്കും അവർ ഫ്രീ ആയിട്ട് ഈ ഒരു പ്രസാദം നൽകുന്നുണ്ടായിരുന്നു. അപ്പോൾ പോകുന്നവരാരും ഇത് മിസ് ചെയ്യരുത്. കന്നഡ ഭാഷയിൽ ഹിമവത് എന്നത് മഞ്ഞിനെ അതല്ലെങ്കിൽ കോളേനെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ വർഷം മുഴുവൻ മഞ്ഞ് മൂടി കിടക്കുന്ന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നും അറിയപ്പെടാറുണ്ട്. മലയുടെ അടിവാരത്ത് സ്ഥിതി ചെയ്യുന്ന ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് വരെ സ്വന്തം വണ്ടിയിൽ എത്തിച്ചേരാവുന്നതാണ്. അവിടെ നിന്നും 70 രൂപ ടിക്കറ്റിൽ കർണാടക RTCന്റെ ബസ്സിൽ നമുക്ക് അമ്പലത്തിൽ എത്തിച്ചേരാവുന്നതാണ്. പോകുന്ന വഴിയിൽ ബന്ദിപ്പൂർ ഫോറസ്റ്റിന്റെ മനോഹരമായ കാഴ്ചയും gundalpett എന്ന ഗ്രാമത്തിന്റെ ഏരിയൽ വ്യൂ നിങ്ങളെ